നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഈ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിൽ പോസിറ്റീവ് എനർജി നിലനിർത്താനും ദോഷങ്ങളെ അകറ്റാനും ഈശ്വരൻ എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്യാൻ പോകുന്നത്, ജീവിതത്തിൽ വന്നെത്തുന്ന അനുകൂലമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തോട് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പോൾ ചില വ്യക്തികളിൽ ഇവിടെ കാണുന്ന എനർജി വളരെ ദുഃഖിപ്പിക്കുന്നത് തന്നെയാണ്. ജീവിതം മൊത്തത്തിൽ താളം തെറ്റിയ അവസ്ഥ, തളർച്ചയും മടുപ്പും, ജീവിതത്തോട് മൊത്തത്തിൽ വിരക്തി, എന്തിനെന്നറിയാതെ മടി പിടിച്ചിരിക്കുന്ന അവസ്ഥ, ഇതിൽ നിന്നൊക്കെ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ തീർച്ചയായി വരും എന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന ആ മനസ്സ്, അതിനുവേണ്ടി ശരിക്കും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ചിലപ്പോൾ ഒരുപാട് പേർ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ ഉണ്ടാകാം. മാനസികമായിട്ട് ഒരുപാട് പിന്നിലേക്ക് പോയവർ, ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, തിരിച്ചു കയറണം. അനുഭവിക്കുന്ന ശാരീരികവും മാനസികവും തൊഴിൽപരവും സാമ്പത്തികവുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളെ അതിജീവിക്കണം. ഇതിനൊക്കെയായിട്ട് ഈശ്വരൻ്റെ ഒരു പ്രേരണ മാത്രമേ ഇപ്പോൾ മനസ്സിലുള്ളൂ. നിങ്ങളിലേക്ക് ആ ദിവ്യപ്രകാശം വന്നു കഴിഞ്ഞു. നിങ്ങളത് കാണണം. നിങ്ങൾ ഇച്ഛിക്കുന്ന ആ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങളെ വിജയിപ്പിക്കുവാനായി ഈ പ്രപഞ്ചശക്തി ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുക തന്നെ വേണം. ജീവിതത്തിൽ മാറ്റങ്ങൾ ചിലപ്പോൾ കുറച്ച് സാവധാനത്തിൽ മാത്രമേ കൊണ്ടുവരാൻ സാധിക്കൂ. എന്നിരുന്നാലും നിങ്ങളിൽ സന്തോഷം നിറയ്ക്കുവാനായിട്ട് സാധിക്കും. വളരെ തീവ്രമായിട്ടുള്ള നെഗറ്റീവ് എനർജിയിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ വളരെയധികം വേദന അനുഭവിക്കും. ഒരു വ്യക്തിയുടെ കർമ്മമണ്ഡലം തന്നെ നിശ്ചലമാകും. ഈശ്വരൻ്റെ സഹായമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് സാധിക്കും. ഈ ജീവിതത്തിൽ പല അനുഭവങ്ങളും പല പരീക്ഷണങ്ങളും നടത്തുന്നത് തന്നെ നിങ്ങളുടെ ജീവിതത്തെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും. പല അറിവുകളും പല അനുഭവങ്ങളും നിങ്ങൾ ഈ യാത്രയിൽ പഠിച്ചിരിക്കും. കഠിനമായ ഈ പരീക്ഷണം ശരിക്കും സഹിഷ്ണുതയും ക്ഷമയും ഈശ്വരനോടുള്ള വിശ്വാസവും എന്താണെന്ന് മനസ്സിലാക്കും. പല വെല്ലുവിളികളെയും നിങ്ങൾ നേരിടാൻ തയ്യാറാവും. ജീവിതത്തിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നോടിയായി തന്നെയാണ് ഈ പരീക്ഷണം.
ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ കുറച്ച് സാവധാനത്തിലായെങ്കിലും നിങ്ങളുടെ നിരന്തരമായ പരിശ്രമവും അധ്വാനവും ഇവയിലൂടെ തന്നെ ശക്തമായ ഒരു അടിത്തറ നിങ്ങൾക്കുണ്ടാക്കാനായിട്ട് സാധിക്കും. ജീവിതം ഒരു തരത്തിൽ സുഗമമായിട്ട് പോകുന്ന ആ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും തടസ്സങ്ങൾ ജീവിതത്തിലേക്ക് വരും. അതല്ലെങ്കിൽ ആത്മാവിനെ തന്നെ പരീക്ഷിക്കുന്ന പല സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടി വരും. ശരിക്കും നിങ്ങളുടെ ആന്തരിക ശക്തി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സ്ഥിരമായ ഒരു ഉത്സാഹവും ക്ഷമയും നിങ്ങളിൽ ഇനി നിലനിൽക്കുക തന്നെ ചെയ്യും. വളരെ ഉത്തരവാദിത്വത്തോടെ നിങ്ങളിലേക്ക് വരുന്ന എല്ലാ പ്രവൃത്തികളും കഠിനമായി നിങ്ങൾ അധ്വാനിച്ച് അവിശ്വസനീയമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. വളരെ എളിമയോടെയും സന്നദ്ധതയോടെയും നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കാണുന്ന ഒരു കാഴ്ച അത് തന്നെയാണ് ഇനി വരുവാൻ പോകുന്നത്. ഈശ്വരൻ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കടാക്ഷിക്കുക തന്നെ ചെയ്യും. ഇനി വരാൻ പോകുന്നത് ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമാണ്. വേണമെന്ന് തോന്നുന്ന ശീലങ്ങൾ ദിവസവും നിങ്ങൾ ചെയ്യാനായി ശ്രമിക്കുന്ന ഒരു കാഴ്ച. മോശം കാര്യങ്ങളും മോശം ശീലങ്ങളും എല്ലാം നിങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കും. സ്വയം ആലോചിച്ച് മുന്നോട്ട് പോകാൻ എന്തൊക്കെയാണ് ആവശ്യം എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സമയം തന്നെ ആഗതമാവുകയാണ്. അതിലൂടെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് കൂട്ടിനുണ്ട്. നഷ്ടങ്ങൾ വരുന്ന കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൽ നേരിടുന്നത് അതൊക്കെ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയം തന്നെയാണ്. മേലിൽ അത് ആവർത്തിക്കാതിരിക്കാനായി നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു സമയം. ജീവിതത്തിലേക്ക് സമാധാനവും സന്തോഷവും കൊണ്ടുവരാൻ ഈശ്വരൻ സഹായിച്ചാൽ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പുറകോട്ട് വലിക്കുന്ന കുറേ കാര്യങ്ങൾ തന്നെയുണ്ട്, കുറേ വ്യക്തികളും കുറേ ഉത്തരവാദിത്തങ്ങളും. അത് പ്രത്യക്ഷത്തിൽ നിൽക്കുന്ന സമയത്ത് ഒന്നും പറ്റാത്തതുപോലെ ഒരു തോന്നൽ തന്നെയുണ്ട്. പക്ഷേ അതൊക്കെ മാറും. എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട് എന്നൊരു തോന്നൽ എപ്പോഴുമുണ്ട്. എന്തൊക്കെയോ അറിയാനായി നിങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. നിങ്ങൾ ശ്രമിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ സത്യസ്ഥിതി ഈ പ്രപഞ്ചശക്തി പലതും നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരും. കണ്ണു തുറന്ന് പലതും കാണാൻ ശ്രമിക്കുകയും ചെയ്യും. ശരിക്കും നിങ്ങൾ തന്നെ ഒന്ന് മനസ്സ് വെച്ചാൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയുണ്ട് എന്ന ഒരു തിരിച്ചറിവ് തന്നെ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കും. വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
കുറ്റങ്ങൾ മാത്രം പറയുന്ന കുറച്ച് മനുഷ്യർക്കിടയിൽ കുറച്ച് നാൾ ജീവിക്കേണ്ടി വന്നു. ബുദ്ധിമുട്ടേറിയ ജീവിതം നയിക്കേണ്ടി വന്നു. ആത്മാഭിമാനം പണയം വെച്ച് എന്തെല്ലാം നഷ്ടങ്ങൾ സഹിച്ച് അവിടെ നിങ്ങൾ പിടിച്ചു നിന്നു. എങ്ങനെയൊക്കെയോ നിങ്ങൾ രക്ഷപ്പെട്ടു. കുറ്റവും കുറവും പറയുന്നത് കേൾക്കാതിരിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. ശാരീരികമായി അനുഭവിക്കുന്ന രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് ഈശ്വരൻ്റെ അനുഗ്രഹം തീർച്ചയായും നിങ്ങളിലേക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. നഷ്ടപ്പെട്ടു പോയ ജീവിതം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സ്നേഹം ഒക്കെ മനസ്സിനെ കുറേ വേദനിപ്പിച്ചിട്ടുണ്ട്. മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക് പൂർണ്ണമായും പരിഹാരം നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. ശത്രുക്കളുടെ ദൃഷ്ടിയിൽ നിന്നും നിങ്ങളെ സുരക്ഷിതമാക്കി ഈശ്വരൻ വെക്കുക തന്നെ ചെയ്യും. ധൈര്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. ഐശ്വര്യം നിറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ സന്തോഷം നിറയ്ക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട ചില വ്യക്തികളുടെ ചില പ്രവൃത്തികൾ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഓർമ്മ അല്ലെങ്കിൽ അവരുടെ വേർപാട്, ഇതൊക്കെ തന്നെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതിനൊക്കെ എത്രയും വേഗം ഒരു പരിഹാരം അത് ഈശ്വരനോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും അതൊക്കെ നിങ്ങൾക്ക് തീർക്കാനായിട്ട് സാധിക്കും. ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക. മനസ്സ് ഇളകി മറിഞ്ഞ അവസ്ഥയിൽ നിന്നും വളരെ സമാധാനമായ ഒരവസ്ഥയിലേക്ക് പോവാൻ പോവുകയാണ്. സ്വസ്ഥത നശിപ്പിക്കാനായി പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അതൊന്നും നിങ്ങളുടെ മുന്നിൽ നടപ്പാവുകയില്ല. കാരണം സന്തോഷത്തിൻ്റെ ദിനങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ പോവുകയാണ്. മനസ്സിനെ ഒന്ന് ശക്തമാക്കിയാൽ തന്നെ പുറമേ ഉള്ള ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. മനോഹരമായ ഈ ജീവിതം വളരെ മനോഹരമായി തന്നെ ജീവിക്കുവാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. ഭഗവാൻ അതിനെ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നല്ല കാര്യങ്ങളെപ്പറ്റി കൂടുതൽ നിങ്ങൾ ചിന്തിക്കുക. ശരിക്കും നല്ല കാര്യങ്ങൾ ഈശ്വരൻ നിങ്ങളുടെ മുന്നിൽ കാട്ടിത്തരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്ക് ദോഷമായി വരാൻ ഒരിക്കലും അനുവദിക്കരുത്. സമാധാനത്തിനും ജീവിതത്തിൻ്റെ പുരോഗതിക്കും വേണ്ടി മാത്രം നിങ്ങളുടെ ചിന്തകളെ ഉപയോഗിക്കുക. അത് നിങ്ങളിൽ ശാശ്വതമായ ആത്മവിശ്വാസമുണ്ടാക്കും. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് അത് കാരണമാവുക തന്നെ ചെയ്യും. ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്ത് വെല്ലുവിളികളുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തി ഭഗവാൻ നിങ്ങൾക്ക് നൽകും. ഈശ്വരൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇത് ഓർമ്മയിൽ എപ്പോഴും വേണം.
നിങ്ങൾക്ക് ഒന്നിനും കഴിവില്ലെന്നും ഒന്നും കഴിയില്ലെന്നും ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾക്ക് പരിശ്രമിക്കുവാനുള്ള ശക്തിയുണ്ട്. വിജയം നിങ്ങളെ തേടി വരും. ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുക. വിജയം നിങ്ങളെ തേടി വരും. ഈശ്വരൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന ചിന്ത മാത്രം മതി.